ഇതാണ് ഇസ്ലാം എന്ന് പറഞ്ഞു കൊടുക്കാൻ.
കൊടുക്കാൻ
IS അല്ല ഇസ്ലാം, ആളുകൾ പ്രചരിപ്പിക്കുന്നതല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇതാണ്
തന്റെ അനുയായിയോട് വന്നിട്ട് ചോദിച്ചു, സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി എന്താണ്?
എന്താണ്
പലരും പറയാറുണ്ട്, സ്വർഗത്തിലെ കന്യകമാരുടെ കഥ പറഞ്ഞിട്ട് വല്ലമാരും കോയമാരും ചെറുപ്പക്കാരെ ഇളക്കി വിടുന്നു എന്നൊക്കെ ഫേസ്ബുക്കിൽ കാണാറുണ്ട്.
എന്നിട്ട് കാണാറുണ്ട്.
അതൊക്കെ നിങ്ങളുടെ അബദ്ധജടിലമായ ധാരണകളാണ്.
ധാരണകളാണ്
ആദ്യമായി ഞാൻ പറയുന്നത്, വിദ്വേഷങ്ങൾ പ്രകടിപ്പിക്കുന്നവരോട്, വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരോട്, ആ അടങ്ങാത്ത വിദ്വേഷം ഒന്നുകൊണ്ട് മാത്രം നിരപരാധികളെ കൊന്നൊടുക്കുന്നവനോട്, പട്ടിയെ പോലെ കല്ലെറിയുന്നവരോട്, മാംസത്തിന്റെ പേരിലും പശുവിന്റെ പേരിലും നിരപരാധികളെ കമ്പോളങ്ങളിലിട്ട് ചവിട്ടിക്കൂട്ടുന്നവരോട് നിങ്ങളുടെ തീരുമാനം തെറ്റിപ്പോയി, നിങ്ങളുടെ വിശകലനങ്ങൾ തെറ്റിപ്പോയി.
മാത്രം ോട് പട്ടിയെ പോയി പോയി
നിങ്ങൾ തീരുമാനിക്കുന്നത് കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ എങ്ങാനും വർദ്ധിച്ചു പോയാൽ അപകടകരമാകുമെന്ന് മുൻ പോലീസ് മേധാവിക്ക് പറയാൻ കഴിഞ്ഞത്.
പോയാൽ
മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചാൽ ഉണ്ടാകുന്ന അപകടം ഇതാണ്.
ഇതാണ് ഭാഗവും മുസ്ലിമീങ്ങളാണ്.
ഈ നന്മയിൽ ഭൂരിഭാഗവും മുസ്ലിമീങ്ങളാണ്. പിന്നെ അവരുടെ കൂടെ സന്തോഷമുണ്ട്, അവരുടെ കൂടെ ശർമ്മയുണ്ട്.
സന്തോഷമുണ്ട്,
അവരൊക്കെ കൂടിയപ്പോൾ ഇതാണ് ഇവിടെ ന്യൂനപക്ഷമാണ്, ശർമ്മയും സന്തോഷം ന്യൂനപക്ഷമാണ്. ഇവരുടെ കൂടെ ഇവിടുത്തെ ഭൂരിപക്ഷമായ മുസ്ലിമീങ്ങളുണ്ട്. ഇവിടെ മുസ്ലിമീങ്ങളുടെ ജനസംഖ്യ വർദ്ധിച്ചാൽ ഇവിടെ ഇനിയും ബാങ്കുകളിൽ ഇരിക്കുന്ന പ്രമാണങ്ങൾ മോചിപ്പിക്കപ്പെടും, ഇനിയും ഇവിടെ നന്മകളുടെ ഹസ്തങ്ങളുണ്ടാവും എന്ന് സെൻകുമാറിന് മനസ്സിലാവാതെ പോയെങ്കിൽ മാരാർജി ഭവനിന്റെ അടയിൽ തൂക്കിയിട്ടിരിക്കുന്ന കാവിക്കോണകത്തിന്റെ കാന്തശക്തിയാണ് കാവി മനസ്സുമായി നാൾ കാക്കിടഞ്ഞ അദ്ദേഹത്തിന് അങ്ങനെ ചോദിക്കാൻ കഴിഞ്ഞതെങ്കിൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചാൽ എന്താണ് സംഭവിക്കുക? ആ ജനസംഖ്യ വർദ്ധിക്കാതിരിക്കാൻ നിങ്ങൾ ഒരാളെ കൊന്നു, നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങളൊരാളെ കൊന്നാൽ ഈ ജനസംഖ്യ ഇല്ലാതാകുമോ? കൊടിഞ്ഞിയിൽ ഫൈസൽ എന്ന് പറയുന്ന പാവപ്പെട്ട നിരപരാധിയെ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊന്നൊടുക്കി. നിങ്ങൾ ഫൈസലിനെ കൊന്നൊടുക്കിയപ്പോ 8 പേരാണ് ഫൈസലിന്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച മുസ്ലിമായത്. ഒരാളെ നിങ്ങൾ കൊന്നപ്പോ 8 മടങ്ങാണ് ഇസ്ലാം വികസിച്ചത് എന്ന് എന്തുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇസ്ലാം വളർന്നത് ആയുധം കൊണ്ടല്ല, ഇസ്ലാം വിദ്വേഷം കൊണ്ടല്ല. പ്രവാചകൻ പറഞ്ഞു, അബൂ തൽഹ, അബൂ തൽഹ, നിനക്ക് സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി ഞാൻ പറഞ്ഞു തരണോ? പറയണ നബിയെ, ഹിന്ദുവിന്റെ കഴുത്തൊടിക്കാനല്ല പറഞ്ഞത്. ക്രിസ്ത്യാനിയോട് നീ 100 പേരെ, 100 ക്രിസ്ത്യാനികളെ മതപരിവർത്തനം നടത്തി പൊന്നാനിയിലെത്തിച്ചാൽ നിന്റെ സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി ഉണ്ടാകുമെന്നല്ല. നീ കേരളത്തിൽ 100 ഹിന്ദുക്കളെ പൊന്നാനി മൗനത്തിൽ ഇസ്ലാമിലെത്തിച്ചാൽ നിന്റെ സ്വർഗം എളുപ്പമെന്നല്ല. അബൂ തൽഹ, സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി ഇതാ തബഹത്തും മിറുക്കത്തൻ ഫഅക്ഫിറ മാഅഹ. നിന്റെ വീട്ടിൽ നീ കറി വെക്കുമ്പോ അതിലൊരൽപ്പം വെള്ളം കൂടുതൽ ഒഴിക്കണേ, എന്നിട്ട് നിന്നെ അയൽവക്കക്കാർക്ക് മുഴുവനും നീ അത് വിളമ്പിക്കൊടുക്കണേ. ഇതാണ് സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി എന്ന് ലോകത്തിന്റെ കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നീ നിന്റെ വീട്ടിൽ കറി വെക്കുമ്പോ അതിലൊപ്പം വെള്ളം കൂടുതൽ ഒഴിക്ക്. എന്തിനാണ് കൂടുതൽ? ആ പറച്ചിൽ തന്നെ ഒരു ശാസ്ത്രീയമാണ്. നമ്മൾ കറി വെച്ചിട്ട് അവസാനം വെള്ളം ഒഴിച്ചാൽ അതിന്റെ രുചി ഒരല്പം കുറയും. രുചി നിനക്ക് കഴിക്കുന്ന നിനക്ക് രുചി ഒരല്പം കുറഞ്ഞാലും 40 പേരുടെ വയറിന്റെ വിളിയിൽ അവരുടെ പട്ടിണി മാറുമല്ലോ അബൂ തൽഹ. അതുകൊണ്ട് നിനക്കൊരൽപ്പം രുചി കുറഞ്ഞാലും നിന്റെ അയൽപക്കത്തുള്ളവൻ ആ കറി നീ വിളമ്പിക്കൊടുക്കണേ എന്ന് ലോകത്തോട് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം വളർന്നത്. വാളുകൊണ്ട് ഇസ്ലാം വളർന്നിട്ടില്ല, വിദ്വേഷം കൊണ്ട് ഇസ്ലാം വളർന്നിട്ടില്ല, വൈരാഗ്യം കൊണ്ട് വളർന്നിട്ടില്ല, ഇസ്ലാം അതിനെ പ്രചരിപ്പിച്ചിട്ടുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ മക്ക മുഴുവൻ കീഴടങ്ങി നിന്ന കാലം പാതിരാവിന്റെ നിശബ്ദതയിൽ പ്രവാചകൻ കഅബയ്ക്ക് മുറ്റും പ്രദക്ഷിണം ചെയ്യുകയാണ്. പ്രവാചകനെ കൊല്ലാൻ വാളിന് മൂർച്ചയുമായി കാത്തുനിന്ന ഒരാളുണ്ടായിരുന്നു, ഫുളാല. പക്ഷേ പ്രവാചകനെ കൊല്ലാൻ കഴിഞ്ഞില്ല. പ്രവാചകൻ മദീനയിലേക്ക് പോയി. 12 വർഷം കഴിഞ്ഞ് പ്രവാചകൻ വരുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ പ്രതികാരത്തിന് അഗ്നി കെട്ടുപോകാതെ സൂക്ഷിച്ച ഫുളാല പാതിരാത്രിയായി പ്രവാചകൻ ഒറ്റയ്ക്ക് കഅബയുടെ പ്രദക്ഷിണം നടത്തുന്നു. അനുയായികളൊക്കെ തളർന്നു കിടന്നുറങ്ങുന്നു. ഇത് തന്നെ അവസരം. ഫുളാല കഅബയുടെ ഭിത്തിയുടെ പുറകിൽ ഒളിച്ചു നിന്നു. ആ ഭിത്തിയുടെ പുറകിൽ ഒളിച്ചു നിന്നപ്പോ പ്രവാചകൻ ഒറ്റയ്ക്ക് കയറങ്ങുന്നു. രാത്രിയിൽ പ്രവാചകനെ കൊല്ലാൻ പുറകിലെത്തി. കൈ തളർന്നുപോയി, കഴിഞ്ഞില്ല. രണ്ടാമതും പ്രവാചകൻ തവാഫ് ചെയ്ത് തിരിച്ചു വന്നു. കൊല്ലാൻ ചാടി എഴുന്നേറ്റു, കഴിഞ്ഞില്ല. ഏഴാമത്തെ പ്രാവശ്യം പ്രവാചകൻ തവാഫ് ചെയ്യുമ്പോ ആ സമയത്ത് കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഒരിക്കലും മുഹമ്മദിനെ കൊല്ലുക എന്ന തന്റെ ജീവിത സാഫല്യം കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയ ഫുളാല ഉമറടക്കമുള്ള അനുയായികളെ കിടന്നുറങ്ങാൻ രാത്രിയാണ്, അല്ലാണ്ട് റസൂൽ ഒറ്റയ്ക്കാൻ. ഫുളാല ചാടിയിറങ്ങി വാള് വീശി അള്ളാഹുവിന്റെ പ്രവാചകനെ കണ്ടപ്പോ കൈ തളർന്ന് വാള് താഴെ വീണു. ശബ്ദം കേട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കി. ഫുളാലയാണ്. പേടിച്ചു വിറച്ച് ഫുളാല താൻ പിടിക്കപ്പെട്ടത് തന്നെ. കൊല്ലാൻ വേണ്ടി വന്ന താൻ ആയിരക്കണക്കിന് അനുയായികളുടെ നടുവിൽ ഒറ്റയ്ക്കിതാ കൊല്ലാൻ വന്ന കൊലപാതകിയായ തന്നെ പിടിക്കപ്പെട്ടു. താൻ എന്താണ് ചെയ്യേണ്ടത്? താൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഇടയിലൊക്കെ സദാചാര പോലീസാണ് കൂടുതൽ. ആരെങ്കിലും പിടിച്ചാൽ അവനെ മരത്തിൽ കെട്ടിയിടുക, അവനെ അടിക്കുക, പറയുക എന്ന് പറഞ്ഞാലോത്തും ഇവരൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശുദ്ധന്മാരും പുണ്യാളന്മാരുമാണെന്ന്. മറ്റൊരുത്തനെ തെങ്ങിൽ കെട്ടിയിടാൻ വ്യഗ്രത കാണിക്കുന്ന ആളുകൾ അവനവന്റെ മനസ്സിന്റെ പൈശാചികതയെ തിരിച്ചറിയാൻ കഴിയാതെ മറ്റൊരുത്തന്റെ പരിശുദ്ധി അളക്കാൻ പോകുന്ന ഒരു സമൂഹത്തിന്റെ നടുവിൽ പ്രവാചകന്റെ മുമ്പിൽ പേടിച്ചു നിന്നു ഫുളാല. അള്ളാഹുവിന്റെ പ്രവാചകന് ഫുളാലയുമല്ലാതെ മറ്റൊരാളുമില്ല. പ്രവാചകൻ നാലുപാട് നോക്കി. ഉരുപ്പിടിച്ച വാളുന്നന്റെ സൈഡിൽ വെച്ച്, പാർശ്വത്തിൽ വെച്ച് ഉമർ കിടക്കുന്നുണ്ട്, സഅദ് കിടക്കുന്നുണ്ട്. പ്രവാചകന്റെ നേരെ ഒരു പുല്ല് വീണാൽ കൃത്തെടുക്കാൻ കാത്തു നിൽക്കുന്നവർ നാലുപാട് നോക്കി. കഅബയുടെ മുന്നിൽ എല്ലാവരും ഉറക്കമാണ്. പേടിച്ചരണ്ട് നിന്ന ഫുളാലയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫുളാല രക്ഷപ്പെട്ടോ ഫുളാല, ആരും നിന്നെ കണ്ടിട്ടില്ല, നീ എന്നെ കൊല്ലാമെന്നതിന്റെ അനുയായികളെ കണ്ടിട്ടില്ല, ഭാഗ്യം അവർ ഉറക്കമാണ്. അതുകൊണ്ട് ഫുളാല എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടുകൊള്ളുക. ഫുളാല എന്ന പ്രതിയോഗിയുടെ മനസ്സ് വെമ്പി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ആരാണിത് പറയുന്നത്?
ഈ മനുഷ്യനെ കൊല്ലാനാണോ 12 വർഷം ഞാൻ വാളിന് മൂർച്ച കൂട്ടിയത്? ഈ മനുഷ്യനോടുള്ള വൈരാഗ്യമാണോ കഴിഞ്ഞ 12 വർഷങ്ങളിൽ എന്റെ മനസ്സിൽ വൈരാഗ്യത്തെ കുത്തി നിറച്ചത്? ഫുദാല ആരും കണ്ടിട്ടില്ല. എന്റെ അനുയായികളുടെ കയ്യിൽ പെടുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞപ്പോ ആ പ്രവാചകന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് അസ്ലം ബൈന യദയിൽ മുസ്തഫ, പ്രവാചകന്റെ കാലിലേക്ക് വീണു. നബിയെ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ഇസ്ലാമിലേക്ക് ഞാൻ കടന്നു വരുന്ന നബിയെ, ഈ വിട്ടുവീഴ്ചയുടെ, ഈ ഉദാരതയുടെ, ഈ സ്നേഹത്തിന്റെ, ഈ ചേർത്ത് പിടിക്കലിന്റെ അടുക്കലേക്ക് ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് 12 വർഷം വൈരാഗ്യം മനസ്സിൽ ചേർത്ത് വെച്ചവൻ ഒരൊറ്റ നിമിഷത്തിന്റെ വിട്ടുവീഴ്ചയുടെ സ്നേഹത്തിന്റെ പാഠഭേദങ്ങൾ കൊണ്ടാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് ഇസ്ലാം എന്ത് എന്ന് ചോദിച്ചാൽ ആ ഇസ്ലാം വിട്ടുവീഴ്ചയുടേതാണ്, ഉദാരതയുടേതാണ്, സ്നേഹത്തിന്റേതാണ്, കടപ്പാടിന്റേതാണ്. വഴിയരികിലൂടെ നടന്നു പോകുമ്പോ കരയുന്ന മാൻപേടയ്ക്ക് പോയി വേടന്റെ കത്തിക്ക് താഴെ തല വെച്ചു കൊടുത്ത ഒരു മാൻപേടയുടെ ജീവൻ പോലും എനിക്ക് വലുതാണെന്ന് പറഞ്ഞ ലോകത്തിന്റെ പ്രവാചകൻ, സ്നേഹത്തിന്റെ പ്രവാചകനാണ് നമ്മുടെ പ്രവാചകൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമുക്ക് കഴിയേണ്ടത്. പ്രഭാഷണങ്ങൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ വിലാസങ്ങൾ, നാം കൊടുക്കുന്ന ആശയങ്ങൾ, ഈ ആശയങ്ങളിലൂടെയാണ് ഇസ്ലാമിനെ നമുക്ക് പറയേണ്ടത്. ഇതാ തബഖത്ത് മുറുക്കത്തൻ, നീ കറി വെച്ചാൽ അതിൽ ഒരല്പം വെള്ളം നീ ചേർത്തിട്ട് അത് നിന്റെ വീടുകൾക്ക് ചുറ്റും കൊടുക്കണേ. അങ്ങനെ കറി വെക്കുമ്പോൾ വെള്ളമൊഴിച്ച് വീടുകൾക്ക് ചുറ്റും വിളമ്പിക്കൊടുത്ത വീടുകൾ ഒരു കാലത്തുണ്ടായിരുന്നു. പുരാതന ബഗ്ദാദിലെ ഒരു കാഴ്ചയുണ്ട്. ആ ബഗ്ദാദിൽ ഒരാൾ വീട് വിൽക്കാൻ വന്നു. ബഗ്ദാദിലെ അങ്ങാടിയിൽ എത്രയാണ് വീടിന് വില? അയാൾ പറഞ്ഞ വില രണ്ടിരട്ടിയാണ്. അന്ന് മാർക്കറ്റ് വിലയേക്കാൾ രണ്ടിരട്ടിയാണ് എന്റെ വീടിന്റെ വില. ആളുകൾ ചോദിച്ചു, മാർക്കറ്റ് വിലയേക്കാൾ രണ്ടിരട്ടി വിലയിൽ നിന്റെ വീട് വാങ്ങിക്കാനോ? അപ്പോൾ അയാൾ പറഞ്ഞു, അതെ, എന്റെ വീടിന് രണ്ടിരട്ടി വില തരണം. നിന്റെ വീടിന് എന്താണ് പ്രത്യേകത? നമ്മളിന്ന് പറയുന്നത് പോലെ ഇറ്റാലിയൻ മാർബിളുകളോ സ്ഫടിക സമാനമായ മുഗൾ രാജവംശത്തിന്റെ ശില്പചാതുരി ഒന്നുമല്ല. അയാൾ പറഞ്ഞ മറുപടി, എന്റെ വീടിന് രണ്ടിരട്ടി വില ചോദിക്കാൻ കാരണം എന്റെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നത് ഒരു മുസ്ലിമാണ്, ഞാനൊരു ജൂതനാണ്. എന്റെ വീടിന്റെ തൊട്ട അയൽവാസി മുസ്ലിമാണ്. ഒരു മുസ്ലിമായ അയൽവാസി ഉള്ളത് കൊണ്ട് എന്റെ വീടിന് രണ്ടിരട്ടി വിലയാണ് എന്ന് പറഞ്ഞു അത്രേ ആ ജൂതനായ മനുഷ്യൻ. ഇന്ന് ഇറാഖിന്റെ നഗരത്തിൽ ശിരസറ്റ കമ്പന്തങ്ങൾ ഒടിഞ്ഞു നടക്കുന്ന ബഗ്ദാദിന്റെ പുരാതനകാല ചരിത്രമാണിത്. താൻ ഭക്ഷണം വെച്ചപ്പോ അതിൽ വെള്ളമൊഴിച്ച് ബാക്കിയുള്ളവർ കൂട്ടിയ മുസ്ലിമീങ്ങൾ ജീവിച്ചിരുന്നപ്പോ അടുത്ത് താമസിക്കുന്നവന്റെ വീടിന് പോലും വല്ലാതെ വില ഉയർന്ന ഒരു കാലമുണ്ട്. ആ കാലത്തിലേക്ക്, യഥാർത്ഥ ഇസ്ലാമിലേക്ക് നാം തിരിച്ചു വരുമ്പോൾ ആ തിരിച്ചു വരുന്ന രേഖാചിത്രങ്ങളാണ് ഇന്ന് ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരാളെ കൊല ചെയ്യുന്നത് കൊണ്ട് ഇസ്ലാം അവസാനിക്കില്ല. ആ കൊല ചെയ്തു പോയ ഇസ്ലാമിനെ നാം ജീവിപ്പിക്കുന്നത് നമ്മൾ മുസ്ലിമീങ്ങളായി ജീവിപ്പിച്ചാണ്. പശുവിന്റെ പേരിൽ കൊല അധികരിച്ചപ്പോഴാണ് ഇന്ത്യയിൽ ഇസ്ലാമിനെ കുറിച്ച് ആളുകൾ ഏറ്റവും കൂടുതൽ പഠിക്കാൻ തുടങ്ങിയത്. സെപ്റ്റംബർ 11-ന് ശേഷമാണ് അമേരിക്കയിൽ, യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാം വളർന്നത്. ഇന്ന് ജർമ്മനിയിലും ബ്രിട്ടനിലും അമേരിക്കയിലേക്കും ഇസ്ലാമിലേക്കും നൂറുകണക്കിന് ആളുകൾ ഒരു പ്രവാഹം പോലെ കടന്നു വരുന്നത് നാം ആയുധം പ്രയോഗിച്ചിട്ടല്ല. എതിരാളികൾ മുഴുവനും ഒരു അപവാദത്തിന്റെ നിഴലിൽ, ഭീകരതയുടെ നിഴലിൽ നിർത്തുമ്പോ ആളുകൾ പഠിക്കാൻ തയ്യാറാകുമ്പോ ഇസ്ലാം വൈറ്റ് ഹൗസിന്റെ ചുവട്ടിലും പൊന്തി വരുന്നുണ്ട്. ആ പൊന്തി വരുന്നത് ഒരു ആശയത്തിന്റെ പേരിലാണ്, ഒരു സ്നേഹത്തിന്റെ പേരിലാണ്, ഒരു നന്മയുടെ പേരിലാണ്. ആ നന്മയുടെ പേരിൽ ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുവാനും, അതോടൊപ്പം തന്നെ ഈ സദസ്സ് നമ്മുടെ മതേതര കേരളത്തിന്റെ പ്രബുദ്ധതയെ, KP Ramanunni കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനും ചിന്തകനുമാണ്. അദ്ദേഹം എല്ലാ മുസ്ലിമിക വേദികളിലും പങ്കെടുക്കുന്ന ആളാണ്. KP രാമനുണ്ണിക്കെതിരെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇസ്ലാമിലേക്ക് വന്നില്ലെങ്കിൽ നിങ്ങളെ കൊല്ലുമെന്ന് വധഭീഷണി കത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉറപ്പാണ് അതിന്റെ പുറകിൽ ഒരു മുസ്ലിമിന്റെ കരമുണ്ടാവുകയില്ല. ഈ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തി ആ പ്രതിസ്ഥാനത്തിന്റെ പ്രതിരൂപത്തിലൂടെ മുസ്ലിമീങ്ങളെ ഇങ്ങനെ ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇരുട്ടിന്റെ ദുശക്തികളാണ് ആ KP രാമനുണ്ണിക്കെതിരെ കത്തിന്റെ പുറകിൽ എന്ന് വിശ്വസിക്കാൻ പ്രബുദ്ധ കേരളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇതൊരു നന്മ മാത്രമല്ല, ഇതൊരു സൗഹാർദ്ദത്തിന്റെ, ഇതൊരു സ്നേഹത്തിന്റെ, ഇതൊരു കരുതലിന്റെ കൂടിയാണ്. ഈ കരുതൽ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളോട്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, GCCയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എല്ലാവരും ഗൾഫിൽ പോകുന്ന തന്നെ വീട്ടിലെ പ്രാരാബ്ദം മാറ്റാനാണ്. പക്ഷേ ഈ പാവപ്പെട്ട പ്രവാസികൾ തങ്ങളുടെ നാടുകളിലെ പ്രാരാബ്ദങ്ങൾ മാറ്റാൻ അവർ ഒന്നിച്ചു കൂടുമ്പോ എങ്ങനെയാണ് അവരെ അഭിനന്ദിക്കേണ്ടത് എന്നറിയില്ല. പ്രത്യേകിച്ച് അവിടെയൊക്കെ പോകുമ്പോ എനിക്കറിയാം ഓരോ പ്രവാസികൾ